എല്ലാവർക്കും വന്ദനം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിലും തൊഴിലിലും അത്യന്താപേക്ഷിതമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. മറ്റുള്ളവരെ അംഗീകരിക്കുക, അവരോട് നന്ദിയുള്ളവരായിരിക്കുക എന്നതാണ് ആ കാര്യം. നമ്മളിൽ പലരും എപ്പോഴും പുതിയ കാര്യങ്ങൾ തേടിപ്പോകുന്നവരാണ്. എന്നാൽ നമ്മുടെ കൂടെയുള്ളവരെയും നമുക്ക് ലഭിച്ച നന്മകളെയും അഭിനന്ദിക്കാൻ പലപ്പോഴും മറന്നുപോകുന്നു. ഒരാൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ അത് എത്ര ചെറുതായാലും മനസ്സുതുറന്ന് അഭിനന്ദിക്കുമ്പോൾ അത് അവരുടെ ഉള്ളിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കുന്നു. ഈ ഒരു പ്രവൃത്തിയിലൂടെ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും അവരെ കൂടുതൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കാനും നമുക്ക് സാധിക്കും. അംഗീകാരം എന്നത് വെറുമൊരു വാക്കല്ല, അത് ഒരാൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. എന്റെ ജീവിതത്തിൽ എന്നെ സഹായിക്കുന്ന ഓരോ വ്യക്തിയോടും, പ്രത്യേകിച്ചും എന്റെ കൂടെ നിൽക്കുന്ന അണിയറ പ്രവർത്തകരോടും ഞാൻ ഈ നിമിഷം നന്ദി പറയുന്നു. ഒരു കൂട്ടായ്മ വിജയിക്കുന്നത് അവിടെയുള്ള മനുഷ്യർക്ക് ലഭിക്കുന്ന പരിഗണന കൊണ്ടാണ്. നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ അവർ തിരിച്ച് നിങ്ങളോടും അതേ സ്നേഹം കാണിക്കും. ഇത് ഒരു ചങ്ങല പോലെ തുടർന്നുകൊണ്ടേയിരിക്കും. വ്യാപാര മേഖലയിലായാലും വ്യക്തിജീവിതത്തിലായാലും സന്തുഷ്ടരായ ആളുകളാണ് ഏറ്റവും വലിയ സമ്പാദ്യം. നമ്മുടെ സേവനങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരാൾ മറ്റൊരാളോട് നമ്മെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ അതിന് വലിയ മൂല്യമുണ്ട്. പണം കൊടുത്തു നൽകുന്ന പരസ്യങ്ങളെക്കാൾ എത്രയോ മടങ്ങു കരുത്തുണ്ട് അത്തരം നല്ല വാക്കുകൾക്ക്. മറ്റുള്ളവരുടെ കുറവുകൾ നോക്കി ഇരിക്കാതെ അവരിലെ നന്മകൾ കണ്ടെത്താൻ നമുക്ക് ശ്രമിക്കാം. ഓരോ ദിവസവും നന്ദിയുള്ളവരായിരിക്കുക എന്നത് ഒരു ശീലമാക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് നൽകുന്ന സന്തോഷം ഒടുവിൽ നമ്മിലേക്ക് തന്നെ തിരികെ വരും. ഈ യാത്രയിൽ എന്നോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.